ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓ മുടി. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ ഈ വീഡിയോയുടെ പ്രത്യേകത അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു ഗാർഡൻ പരിപാടിയായിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ പലരും ചോദിക്കുന്നു ഗാർഡൻ ആയിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആവണമെങ്കിൽ ഗൈസ് നമ്മൾ വെച്ച് തുടങ്ങിയതേ ഉള്ളൂ. ദേ അവിടേക്ക് വെച്ച് നമ്മൾ ദേ അതുണ്ടോ, അത് തണലത്ത് വെച്ച് എന്നാന്ന് വെച്ചാൽ അത് വേര് പിടിച്ചൊന്ന് വരട്ടെ, അന്നേരം നമുക്ക് ഇവിടെയൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇതൊരു മരുഭൂമി കൂട്ട് ഉണങ്ങി വരണ്ട് കിടക്കുവാണ്. അപ്പം എനിക്ക് ഇന്നൊന്ന് വെള്ളം ഒഴിക്കണം. അപ്പം അതൊന്നും ഒഴിച്ചിട്ടില്ല, ഒഴിച്ചിട്ടുണ്ടോ ഇനി ഒന്നുകൂടി ഒഴിക്കണം. എനിക്ക് ഞാൻ അഞ്ചാറ് പ്രാവശ്യം ഇടാം ഒഴിക്കണം ഒരു ദിവസം, അതാണ് പ്രശ്നം. ഈ ചെടിയൊക്കെ പെട്ടെന്ന് വാടി പോകും കേട്ടോ. ബോൾസ് ഇത് കണ്ടോ, ദേ ഇതിൻ്റെ കാലാവധി കഴിയാറായി, എക്സ്പിരി ഡേറ്റ് ഒക്കെ കഴിയാറായി എന്ന് പറയുന്ന കൂട്ടി ഇതിൻ്റെ കാലാവധി കഴിയാറായി, ഇതിന് വയസ്സായി. പക്ഷെ അമ്മയുടെ വീട്ടിൽ നിന്ന് അടുത്തതിന് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വരും. അപ്പോൾ അത് അതിനൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, നമ്മൾ ഇന്ന് രണ്ട് കുട്ടപ്പൻ മൂന്ന് കുട്ടപ്പന്മാരെ നമ്മുടെ ഗാർഡനിലേക്ക് ക്ഷണിച്ചു കയറ്റാൻ പോവുകയാണ്. അതാണ് ഇവർ. നോക്കൂ, ഇവരാണ് നമ്മുടെ ആ കുട്ടപ്പന്മാർ. ഇത് ബട്ടൺ റോസ് ആട്ടോ രണ്ടും. അപ്പോൾ ഇതൊരു വെള്ള ബട്ടൺ റോസും ഇതൊരു പിങ്ക് ബട്ടൺ റോസും. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ നല്ല രസമില്ലേ, ഇങ്ങനെ ഇങ്ങനെ കൂടി നിൽക്കും. അത് വിടരുമ്പോൾ ഇതിലും രസമായിട്ട് വരും. അപ്പം ഇവനും മുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവനും വിരിയണം. ഇവൻ്റെ ഇപ്പുറത്ത് വേറൊരുത്തനുണ്ട്, അത് ആയി ആവി ആയി വരുന്നേ ഉള്ളൂ, അത് ഒരെണ്ണേ ഉള്ളൂ, അതാവണമല്ലോ. ഇത് ഇതിലാണെങ്കിൽ നോക്കിയേ ഒത്തിരി പൂവുണ്ട്. ഈ ബട്ടൺ റോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബട്ടൺ റോസ് എന്ന് വെച്ചാൽ ഈ കുഞ്ഞു പൂവാണ്, അതിനൊന്ന് ബട്ടൺ റോസ് എന്ന് പറയും. പിന്നെ ബട്ടൺ എന്നിട്ടാൽ എന്ത് ബട്ടൺസിൻ്റെ വലിപ്പമുള്ള കാരണമാണോ എന്ന് അറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറി അറിവില്ല. അപ്പോൾ ബട്ടൺ എന്ന് വെച്ചാൽ ചെറുത്, അതിൻ്റെ ഒരു ഇതാണ് ഒരു പറയുന്നത്. അപ്പോൾ വേറൊരു ബട്ടൺ റോസിൻ്റെ പ്രത്യേകത, ഇതിൽ ഒത്തിരി മുട്ടും ഉണ്ടാവും. എല്ലാ ദിവസവും എന്ന് വെച്ചാൽ മിക്ക ദിവസവും ഇതിൽ പൂവിടും, നല്ല ഭംഗിയാണ്, നല്ല മണവും ഉണ്ടാവും കേട്ടോ. ചില ബട്ടൺ റോസിന് ഭയങ്കര നല്ല മണമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബട്ടൺ റോസ് ഇവിടെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ഒരു മഞ്ഞ ബട്ടൺ റോസ്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം വീണ്ടും കാണിക്കുവാണെങ്കിൽ. അതൊന്നുകൂടി ശരിയായി വരുന്നുള്ളത്, കരിഞ്ഞു പോയായിരുന്നു ഇവിടെ തണലത്തിരുന്നിട്ട്. ഇവ ഇപ്പം വെയിലത്ത് വെച്ച് ഇലയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവർ രണ്ടുപേരും നമ്മൾ ഗാർഡനിൽ കയറ്റിയിട്ടില്ല, കയറ്റണം. അപ്പോൾ നമ്മുടെ ഗാർഡനിൻ്റെ പണികളിൽ കുറേ കുറേ വ്യത്യസ്തങ്ങളായ ചെടികളും വ്യത്യാസപ്പെട്ടും ഇങ്ങനെ വെക്കുന്ന സാധനമൊക്കെ മാറി മാറിയൊക്കെ വന്നിട്ടുണ്ട്. കാണിച്ചു തരാം ഗൈസ്. ഇത് നോക്കൂ, അത് കണ്ടില്ലേ, ഇത് ഇവിടെ പി വി സി പൈപ്പാണ് നമ്മുടെ. ആ പൈപ്പിൽ ഞാനും അമ്മയും കൂടിയിട്ട് ഒറ്റ ദിവസത്തെ പണിയാട്ടോ ഇത്. ഞാനും അമ്മയും കൂടി കൂടിയിട്ട് കുഴിച്ച് വെച്ചിട്ട് അതിൽ മണ്ണിട്ടിട്ട്, ഇത് ഈ ചെടിയുടെ പേരെന്നാ, അതിനെന്തോ ഒരു പേര്, പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഞാൻ ഈ ചെടി മേടിക്കണമെങ്കിൽ അവിടെ ചെന്നിട്ട് പച്ചയിലുള്ള ചെടി തരുമോ എന്ന് ചോദിക്കേണ്ടി വരുമോ, കാരണം കേട്ടോ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്.
അയ്യോ, ശ്വാസം കിട്ടണില്ല. നല്ല ചൂടല്ലേ ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം തോറും ഇങ്ങനെ ചൂടിങ്ങനെ അധികമായി കൂടിക്കൂടി വരികയാണ്. ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയായി ഇപ്പം എനിക്ക്. പറഞ്ഞ് പറഞ്ഞ് വായിൽ വെള്ളമൊക്കെ വറ്റി തുടങ്ങിട്ടോ. പിന്നെ ഒന്ന് വെള്ളം കുടിക്കണം എനിക്ക് പോയിട്ട്. ഞാൻ ഗാർഡനിൽ കൂടി അതുവഴിയല്ല മിക്കപ്പോഴും കയറുന്നത്. ഞാൻ മിക്കപ്പോഴും വലിഞ്ഞ് കയറാറാണ് പതിവ്. ഞാൻ മിക്കവാറും ദേ ഇതിലോടി കയറി വരും, അതിലോടി കയറി വരും, ഇതിലോടി കയറി വരും, എവിടെ കൂടിയൊക്കെ കയറി വരും. പിന്നെ ദേ ശ്വാസം കിട്ടുന്നില്ല. ഇതാണ് നമ്മുടെ വേറെ ചെടികൾ. ഇത് പത്ത് മണിയാണ്, മൊത്തം പത്ത് മണിയാണ്. ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഞാൻ ഇത് ഇടയ്ക്ക് വേറെ ഒരെണ്ണം മാത്രമായിട്ട് വെച്ച്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. അമ്മ ഇത് എന്നാ, ഇത് വല്ല ചെടിയാണോ പുല്ലാണോ? പറിച്ചു കളയാനാ. ആ, ഇത് കനകാംബര എന്നാ ആ കനകാംബരത്തിന്റെ ചുവട് കൊണ്ട് കുത്തിയേക്കുവാ പത്ത് മണിയുടെ ഇടക്ക്. അപ്പം ഇത് നല്ല രസം. എനിക്ക് ഇതിന്റെ ഇല ഭയങ്കര ഇഷ്ടമായി. ഇതിന് പൂ വരുമ്പോഴേ എന്താണ് അവസ്ഥ എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഈ പത്ത് മണിക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ പത്ത് മണിയുണ്ട്, നാല് മണിയുണ്ട്, മൂന്ന് മണിയുണ്ട്, രണ്ട് മണിയുണ്ട്, അങ്ങനെ പല സമയങ്ങളുണ്ട്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പത്ത് മണിന്നാണ് ഇപ്പം ഈ പൂവിന്റെ പേരെങ്കിൽ ഇത് പത്ത് മണിക്ക് വിരിയും. നാല് മണിന്നാണ് അടുത്ത പൂവിന്റെ പേരെങ്കിൽ അത് നാല് മണിക്ക് മാത്രമേ വിരിയുള്ളൂ. ആ, വൈകുന്നേരം നാല് മണിക്ക്, അല്ലാതെ രാവിലെ നാല് മണിക്കൊന്നും വിരിയത്തില്ല കേട്ടോ. അങ്ങനെ വിരിയുമോന്നും എനിക്കറിയത്തില്ല. കൂടുതലും നമ്മുടെ ഈ എ എം ആ ഒരു സമയം ഇങ്ങനെയൊക്കെയാണ് വിരിയുന്നത് ഈ ചെടി. അപ്പം ഇതിന് വാട്ടം കൂടുതലാണ്. എന്നാ എ എം എന്ന് വെച്ചാൽ രാവിലെ, ആ രാവിലെയാണ് കൂടുതൽ വിരിയുന്നത്. എനിക്ക് എ എം പി എം എന്ന് വന്നതാണ്. ആ, വൈകുന്നേരം കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള ഈ വീട്ടിൽ ഈ ചെടി രാവിലെയാണ് വിരിയുന്നത്. വൈകുന്നേരം വിരിയും, പക്ഷെ ഞാൻ ഇറങ്ങുമ്പോൾ കാണാറില്ല. അതാ ഞാൻ വരുമ്പോഴത്തേക്ക് കരിഞ്ഞു പോവാറുണ്ട്. നാല് മണി ആ ഏനാദിയിൽ വിരിയും. അത് ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല പിങ്ക് കളർ. അതാണ് കൊച്ചെ ഞാൻ പറഞ്ഞത്. ഇവിടെ ഞാൻ വരുമ്പോൾ രാവിലെയാണ് കൂടുതലും ഇത് വിരിയാറുള്ളത്. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് വൈകുന്നേരവും വിരിയും. രാത്രി വിരിയുമോ ഈ സാധനം? ഞാൻ ഇതുവരെ രാത്രി വിരിയണ കണ്ടിട്ടില്ല. രാത്രി ആകുമ്പോൾ വാടി പോകും തോന്നുന്നു. അപ്പോൾ ദേ ഇത് ഇതെന്ത് ചെടിയാണെന്നറിയാവോ? രാവിലെ അത് വരത്തുള്ളൂ എന്ന് പറയുന്നത്. ഇതെന്തോ ഒരു ചെടിയാ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ എന്ത് ചെടിയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോയിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മഞ്ഞ പൂവുള്ള ചെടിയാട്ടോ ഇത്. ദേ അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവനെ ഞാൻ അപ്പുറത്തുനിന്ന് പൊക്കിക്കൊണ്ട് വന്ന് ഇവിടെ വെച്ച കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നുമില്ലാത്ത ചെടിയാണ്. ഇനി ഞാൻ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ, പ്രത്യേകിച്ച് വെള്ളമൊന്നുമില്ല. അപ്പോൾ അയ്യോ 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 അയ്യോ, ഇഷ്ടിക മറിഞ്ഞു പോയി. ശേ, അതൊന്ന് ശരിയാക്കണം. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് ഓർക്കിഡാണ്. ഓർക്കിഡ് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വെക്കുന്നത്. ഞാൻ വെക്കുന്ന ആദ്യമായിട്ടാണ് ഇവിടെ. അല്ലാത്ത പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എന്ത് വെള്ളം.
പണ്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഓർക്കിഡ് വീട്ടിൽ വരുന്നത്. ഇപ്പം എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ ശോമയുടെ വീട്ടിൽ നിന്ന് ഇത് അടിച്ചു മാറ്റിയാണ്. മിക്കതും ഞാൻ ശോമയുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. എല്ലാവർക്കും ശോമനെ അറിയാലോ. അപ്പോൾ അവിടുന്ന് അടിച്ചു മാറ്റിയ ചെടിയാണ്. പക്ഷേ ശോമ കണ്ട് കണ്ടുപിടിച്ചത്. അപ്പോഴത്തേക്ക് ശോമ ഇതിലൊരു വേറെ കാര്യം കണ്ടില്ല. കണ്ടായിരുന്നു ഞങ്ങൾക്ക് തരത്തില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, ഒരു മുട്ടുണ്ട് ഗായ്സ്. ഇത് അടുത്ത ദിവസം പൂടി ശോമയുടെ മുട്ടായിരുന്നത്. ശോമ നോക്ക് വളർത്തി പാലിച്ചു കൊണ്ടുവന്ന മുട്ടിനെ ഞങ്ങൾ പറിച്ചു കൊണ്ട് ഇവിടെ കൊണ്ടുവച്ചു. അപ്പൊ പെട്ടെന്ന് പൂവിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കിട്ടിപ്പോയി. ഞങ്ങളത് അറിഞ്ഞോണ്ട് പറിച്ചല്ല, അറിഞ്ഞോണ്ടാണെ പറിക്കത്തില്ലായിരുന്നു. അപ്പോൾ അറിയാണ്ട് പറിച്ചു പോയി, എനിക്ക് ലാഭമായി. അപ്പൊ ഇതെന്തോ ഇതെന്ത് ചെടിയോ ഇത് ഇതെന്തോ ഭയങ്കര രസമുള്ള കളർ, ചുമപ്പ് കളർ എന്തോന്ന് പറയുന്നു. ഇതിന്റെ പേര് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യുക. എല്ലാം കണ്ടിട്ട് എനിക്ക് പോലും മനസ്സിലായില്ല. ഇത് മുട്ടല്ലേ ഇത്? ദേമ മുട്ട് വന്ന് ഗൈസ്, ഇതിന് മുട്ട് വന്നേ. ഒരു ചുമല കളറോ പിങ്ക് കളറോ എന്തോ മുട്ടിന്. അപ്പൊ അകത്ത് പിങ്കോ ചുമപ്പോ വല്ലതും ആയിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ചെടി വെക്കാം ബാ. ഇതിൽ വേറൊരു സാധനം കൂടിയുണ്ട്. ഇതാണ് ആ സാധനം. ഇതൊരു വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നിട്ടോ, നല്ല ചൂടല്ലേ. അപ്പൊ എല്ലാരും വെള്ളം കുടിക്കണം, ഞാൻ പ്രത്യേകം പറയുകയാണ്. എല്ലാവർക്കും ഇല്ലേ ഭയങ്കര ദാഹമൊക്കെ വരും. അപ്പൊ ദേ ഇതുണ്ട്. ഈ ചെടി ഞാൻ എവിടുന്ന് കൊണ്ടുവന്നായിരിക്കും എന്ന് വല്ലതും ആലോചിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഇത് എവിടെ, പാലക്കാടോ ആലപ്പുഴ അല്ലേ? ആ ചേർത്തല. ചേർത്തല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, എല്ലായിടത്തും അറിയപ്പെടുന്നൊരിതാണ്. ആ കള ചേർത്തല കളവങ്കോട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഞാൻ മേടിച്ചല്ല, ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് അടിച്ചു മാറ്റില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ട് പറിച്ചതാണ്. അപ്പോൾ ഇത് ശോമയുടെ അനിയത്തിയാണ് പുപ്പാമ്മ. അത് ഞങ്ങളുടെ ഒരു കസിൻ ബന്ധുവായിട്ട് വരും. ബന്ധുവായിട്ട് വരും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബന്ധുവാണ്. ആ ശോമയുടെ അനിയത്തി. അപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്, ശോമേനെ അറിയുമല്ലോ എല്ലാവർക്കും. ശോമേനെ അറിയണമെങ്കിൽ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. സോറി കുട്ടാ. അപ്പോൾ നമ്മുടെ ശോമയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ പുപ്പാമ്മ എന്നാട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. പുപ്പാമ്മയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന ചെടിയാണിത്. അപ്പോൾ ഇത് ഇന്നലെ ഇന്നലെ കൊണ്ടുവന്ന ഇന്നലെ കൊണ്ടുവന്നതാണ്. പക്ഷേ ആളിപ്പോൾ വാടി കിടക്കുവാണ്. അപ്പോൾ ഇവനെയും കൂടി നമുക്ക് ഗാർഡനിലോട്ട് കയറ്റണം. ചെടിയൊക്കെ നടുമ്പോൾ ഇവനെയും കൂടി എവിടെയെങ്കിലും നട്ട് വെക്കുക. ഇവനെ കുത്തിയൊക്കെ കിളുക്കത്തില്ലേ. നമ്മളിത് വേറൊന്നുമില്ല, ഇത് ഒടിച്ചതിൻ്റെ ആ ഒരു ഇതാണ്. ഇതിന് നല്ല മുള്ളു കൂട്ടാട്ടോ, വേദന എടുക്കും. ഞാൻ വേർക്കുന്നു. അപ്പോൾ നമുക്കിനി താഴത്തെ പറമ്പിലേക്ക് പോയിട്ട് ഇതിന് നല്ല ബലം അടിച്ചാൽ ഉണ്ടല്ലോ വേദന എടുക്കും. അപ്പോൾ നമുക്കിനി പറമ്പിലേക്ക് പോകാൻ ചെടി മണ്ണെടുത്തിട്ട് ഇവിടെ വന്നിട്ടില്ലേന്ന് പറഞ്ഞാൽ, അപ്പോൾ മണ്ണെടുത്തിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് നടാം. അപ്പോൾ മണ്ണെടുക്കാൻ വേണ്ടി പോവാം ഗൈസ്. നമ്മൾ ദേ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മുടെ ചെടി വെക്കുന്നത്. അപ്പോൾ ദേ അമ്മ അവിടെ പുല്ലൊക്കെ പറിച്ച് കളയുന്നു. അപ്പോൾ നമ്മൾ പറമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാട്ടോ മണ്ണെടുക്കുന്നത്. തുണിയൊക്കെ ആട്ടോ ഇതിൻ്റെ ഇടക്ക്, നമ്മുടെ തുണിയല്ലേ. അപ്പോൾ നല്ല ഇപ്പം നല്ല ആശ്വാസമുണ്ട് കേട്ടോ, നല്ല തണുപ്പ് കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ വെക്കേഷൻ ആയതിൻ്റെ അറിയാനുണ്ട്, പാടത്ത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ആരോ ദേ ഇത് ഫുട്ബോളിൻ്റെ അതിനാ അതിന് പേരെന്നായിരുന്നു,
കമ്പ്
കമ്പൊക്കെ കുത്തി ആ പോസ്റ്റ് കമ്പൊക്കെ കൊണ്ട് പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വെക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ നടക്കാനൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസമേ പോയുള്ളൂ.
ഗാർഡൻ ഉണ്ടാക്കുന്ന ആളങ്ങ് മണ്ണ് കോരി ഇടും.
എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ എന്നാ.
നമുക്ക് മണ്ണ് കോരിയിടാം ഗൈസ്. ഡാ ഡാ ഇതേ വന്നേക്കണ രണ്ടെണ്ണം മൂന്നെണ്ണം. ഞാൻ നിന്നെയും കൂടി അതിന്റെ കാലേ വാരി എടുത്ത് കൊണ്ടിട്ടപ്പോ അയ്യോ, ഈ ചട്ടി ഇങ്ങനെ വന്നേ പറ്റേ. ഇങ്ങനെ കോരിയിട്ട് ഇപ്പൊ ഒന്നും കഴിയുമോ? മിക്കവാറും വീഡിയോ കട്ട് ചെയ്യുമ്പോ ഞാൻ കൈ കൊണ്ട് തന്നെ വാരിയിടും.
നല്ല വളമുണ്ട്.
നല്ല വളമുള്ള മണ്ണാണ്. നമ്മുടെ പോട്ടി മിക്സിൽ പ്രത്യേകിച്ച് നമ്മൾ പോട്ടി മിക്സ് ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ മണ്ണിനൊരു ഔഷധ ഗുണമുണ്ട്. നമ്മളെ ഇല എടുത്ത സ്ഥലമില്ലേ, അവിടെ ഒത്തിരി ഇലയൊക്കെ കൂട്ടിയിരുന്നായിരുന്നു ഇലയുടെ നല്ല ഔഷധവും, ഔഷധമല്ല ഇലയുടെ നല്ല വളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതും ഏതോ ഒരു എന്തോ ചട്ടിയാണ് ഇതൊരു ഇതൊരു പായലും മണ്ണും പിടിച്ചൊരു ചട്ടിയാണ്. ഞങ്ങൾ കഴുകാനൊന്നും നിന്നിട്ടില്ല, ആഹാ മടിയാണ്. അപ്പോൾ നമുക്ക് ഇവനെ ആദ്യം വെക്കാം. ഇവനേത് വെക്കണം?
അതൊക്കെ ഫസ്റ്റ് അത് വെക്ക്.
ഓക്കെ, നമുക്ക് ഇവനെ
അത് ആദ്യം പൊട്ടിക്ക് മോനെ.
നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇവനെ എൻ്റെ കാല് വേണം എടുക്കണം. ഗൈസ്, നമ്മളിവനെ പൊട്ടിക്കുന്നുണ്ട്. ഇതെന്ത് മണ്ണായത്?
ഇത് തലയോലപ്പറമ്പ്.
തലയോലപ്പറമ്പിൽ നിന്ന് മേടിച്ചാ കേട്ടോ ഗൈസ്.
ഇത്
ഇത് ഇത് മറ്റത് നമ്മൾ എവിടെ ചേർത്തലയിൽ നിന്ന് മേടിച്ചത്.
കണ്ട നോക്കുമ്പോഴത്തെ ഉത്സവം.
കണ്ടമംഗലം അമ്പലത്തിൽ ഇന്നലെ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പം അത് കാണാൻ പോയപ്പോൾ അത് മേടിച്ചോണ്ട് തിരിച്ചിങ്ങനെ വന്ന് കവറിങ് മാറ്റി അടിയിൽ നിന്ന് മാറ്റിയാൽ പോരെ.
അത് കുറച്ചെടുത്ത് മാറ്റാൻ ഈ സൈഡിൽ നിന്ന് മാറ്റി, സൈഡിൽ.
നമുക്കിത്തിരി ഈ മണ്ണെടുത്ത് പശ പശീമ മണ്ണാണ്.
പശ. എന്നാലും അതിനകത്തോട്ട് ഇട്ടേര്. അങ്ങനെ ഇടണ്ട, അത് വിടർത്തി ഇട്ടാൽ മതി.
ഇവൻ വളർന്ന മണ്ണ് ഇവനെ തന്നെ ഇത്തിരി ഇട്ട് കൊടുത്തേ. വേറൊന്നും പൊട്ടരുതെന്ന് ഞാൻ വിചാരിച്ചു. ഓഹോ ഓഹോ, നല്ല രസം ഇങ്ങനെ ചെയ്യാൻ. നനഞ്ഞിരിക്കുക. അമ്മ ഇപ്പൊ വെള്ളം ഒഴിച്ചാർന്നാണോ നനഞ്ഞിരിക്കണേ?
രാവിലെ വെച്ചായിരുന്നു.
രാവിലെ ഒഴിച്ചായിരുന്നു. അപ്പൊ അതിന്റെ നനവ് ഇതുവരെ പോയിട്ടില്ല. ഇവനെ ഇത്രയും ദിവസം അതിനകത്തിരുന്ന് തിങ്ങിക്കൂടി വളരാൻ പറ്റില്ല. നല്ല രസം. എനിക്ക് ക്ലേ ആക്കായിരുന്നു ഇത്. അപ്പൊ ഇനി മതി.
മതി മതി മതി, വെച്ചു.
ഇത് ഇനി നമുക്ക് ഇവനങ്ങ് വെച്ച് കൊടുക്കാം.
ബാക്കി മേളിൽ നമുക്ക് വേറെ മണ്ണിടാം, അത്ര മതി.
മതിയോ? ബാക്കി നമുക്ക് ഇതിന്റെ പൊക്കത്ത് വേറെ കൊണ്ട് മണ്ണൊക്കെ ഇടും കേട്ടോ. ഇത് വെച്ച് ക്ലേ ആക്കാൻ നല്ല എളുപ്പം. ആ മണ്ണ് ഇത്തിരി ഇങ്ങോട്ട്. അപ്പൊ അതിലേതിടും?
അല്ല, അത് ഇത് പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ മേളിൽ വേറെ മണ്ണിട്ട് കൊടുക്കും. ഇപ്പം ജസ്റ്റ്
ആ അതല്ല, നമ്മളിപ്പോ വെച്ചാറിനാട്ടോ ഇത്ര ഇട്ടേക്കണേ. ഇനി നമ്മൾ ഇത് വളരുന്ന അനുസരിച്ച് ഇതില് മണ്ണൊക്കെ ഇട്ടിട്ടിട്ട് ദേ ഇതിലൊക്കെ അങ്ങനെ ഇട്ടിട്ടാട്ടോ ആക്കിയത്. അപ്പൊ ഇച്ചിരി ഞങ്ങൾ നടുമ്പോ ഇടാറുള്ളൂ. പിന്നെ പച്ചക്കറിയൊക്കെയാണ് ആദ്യമേ ഒത്തിരി വെക്കുന്നത്. നമുക്ക് ഓ സോറി, എനിക്ക് ഇതിന്റെ കളർ ഭയങ്കര ഇഷ്ടമായി. ഇത് വളർന്നു വരുമ്പോ എങ്ങനെ ഞാൻ പിടിക്കാം, വളർന്നു വരുമ്പോ എങ്ങനെയാവുന്ന അറിയില്ല.
പൊട്ടിച്ചോ.
ഇതെന്നാ കവറാ, എന്റെ ഉടുപ്പ് മൊത്തം. ഇപ്പൊ നമ്മുടെ ബട്ടൺ റോസിനെ നമ്മൾ പിങ്ക് കളറിനെ അങ്ങനെ പൊട്ടിച്ചെടുത്തു. എന്നാ കവർ ഇത് കണ്ടോ, ഇത് ഇതേ ഒരു സൈഡിലായിട്ടാ കേട്ടോ അവര് വെച്ചേക്കുന്നത്. ഇത് എങ്ങനെ കിളുത്ത് വന്നു ഇതിന്റെ സൈഡൊക്കെ ഒന്ന്.
ഇത് നല്ല കട്ടിപ്പല്ലേ നല്ലോണം.
ഉം, ഇവരെങ്ങനെ ഇതിനകത്ത് കിളുക്കുന്നേ?
നല്ല വേര് വരും.
ഇതുണ്ടോ, ഇത് ഇതിന്റെ വേരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ചെയ്തുതരാം. ഇത് കണ്ടോളെ, ഇതിങ്ങനെ എടുത്തോളാം. മറിക്ക് ആ മണ്ണേ, ആ മണ്ണിൽ തന്നെ കിടന്നോട്ടെ.
ആ മണ്ണ് ഇതിൽ തന്നെ കിടന്നോട്ടെ, അവൻ വളർന്ന മണ്ണല്ലേ, അപ്പൊ വേറെ മണ്ണുമായിട്ട് യോജിക്കുമ്പോ നല്ല മണ്ണായിക്കോളും.
ചെയ്ത് കണ്ടു കണ്ടുപിടിക്കണം.
അപ്പൊ എല്ലാവരും ഇത് കണ്ടുപിടിച്ച് ചെയ്തു.
അത് കണ്ട് അവരല്ല, നീയാ
എന്നെ കളിയാക്കല്ലേ കൊച്ചെ, ഭാവിയിൽ ചെയ്യേണ്ടതാണ്.
ഭാവിയിൽ ചെയ്യേണ്ട.
എനിക്കിത് ഇനിയും കുറെ റോസ് മേടിക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ പലർക്കും ഇങ്ങനെ ചെയ്യാൻ അറിയായിരിക്കും, പക്ഷെ ഞാൻ അടിന്നൊക്കെ എടുക്കും. അടിന്ന് എടുക്കാം, ഇപ്പൊ ഇങ്ങനെ ചെയ്യുവാണ്.
സുഖം മതിയല്ലോ. എന്നാലും വെളിയിലോട്ട് വരുന്നുണ്ട് വേര്.
ആ മതി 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 മതി, മാറ്റ് മാറ്റ്. ഇത് വേര് വെളിഞ്ഞിട്ട് വരാല്ലേ ഗൈസിന്റെ വേര് ഇതേ പുറത്തേക്ക് തന്നെ കണ്ടോ.
മതി മതി, ഇത്ര മതി. ഞാൻ ഒന്ന്
അപ്പൊ ഇവനെ നമുക്കിനി വെക്കാം. അയ്യോ അവൻ ചാഞ്ഞു പോവാട്ടോ. ഇവൻ സൈഡിലായിട്ടാ വെച്ചേക്കുന്നത്.
അതിനെ നടുക്കുന്നുള്ള പരുവത്തിന് വെക്കണേ.
നടുക്ക് തന്നെ
മണ്ണ് കൂട്ടിയിടും, കൂട്ടിയിടും.
വെച്ചു. അയ്യോ മുള്ളൊക്കെ എൻ്റെ കൈ കയറി.
വളരണം.
നീ വളരും, നീ വളർന്ന് പന്തലിക്കും.
എന്നിട്ട് വേണം ചേട്ടായിക്ക് പൂറിക്ക്.
ഏ ഗൈസ്, നമ്മൾ ഈ മണ്ണെടുക്കുന്നിടക്ക് നമുക്കൊരു പാൻ്റൊക്കെ കിട്ടിട്ടോ മണ്ണിന്റെ അടിയിൽ.
ഇതിനകത്ത് ഇനി മണ്ണിടണം കേട്ടോ.
ആ ഇതിപ്പോ വളരുന്ന ആ ഒരു സമയം വരെ ഇതിന് മണ്ണ് വേണ്ടി വരും അല്ല അല്ല ഇതിപ്പോ വലുതല്ലേ.
എല്ലാത്തിനും മണ്ണിടണം.
അപ്പൊ ഇവൻ എനിക്ക് പൂവാകുമ്പോ നാളെ ആവുമ്പോ ഇത് വിരിയും തോന്നുന്നു, അറിയത്തില്ല.
അല്ല, ഞാൻ ഇച്ചിരി മണ്ണ് വേറെ എടുത്തോണ്ട് വരാം. നിങ്ങൾ അന്നേരം മറ്റേത്
മണ്ണെടുത്തിട്ട് വരാൻ കൃഷ്ണനെ
ഞാൻ പോയി എടുത്തോളാം. നീ ഇതിനകത്ത് മറ്റേതിനകത്ത് ഇത് തന്നെ കുഴിച്ച് വെക്ക്.
ഏതിനാ? ആ
ചേട്ടാ.
ഗായ്സ്, ചേട്ടാ ഏറ്റുപോ ഏറ്റുപോ ഏറ്റുപോ. ചേട്ടാ ഈ ചട്ടിയുടെ പുറത്ത് കയറിയിരിക്കുവാണ്. ഇതും ഒരു മിനിറ്റ്, ഇത് കണ്ടോ? അതെ നമ്മളിവിടെ വേറെ ഒരു ചെടി രണ്ടെണ്ണം വശത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പരുവം കാണുമ്പോഴേ നിങ്ങൾക്കറിയാം. ഞാൻ വേർത്തേ, എനിക്കല്ല ജലദോഷമുണ്ട് ഈ സമയത്ത്. ഇതെന്ത് വാട്ടർ ടാങ്കോ? ഇത് കണ്ടോ ചേട്ടാ ഇത്ര ആക്കി തന്നിട്ടുണ്ട്. ഏയ് എന്നാണ് എനിക്ക് വേറെ ഓ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം കുടിക്കുമ്പോഴേ മൂക്കി കൂടി ഇറങ്ങി വരും ചിരിക്കുമ്പോഴത്തേക്ക് വെള്ളം. അതാ എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ആരും എന്നെ ചിരിപ്പിക്കാൻ നിൽക്കത്തില്ല. ആ നല്ല സുഖം. എൻ്റെ മുഖത്തൊക്കെ നിങ്ങളോർക്കും ഞാൻ ചെളിയിൽ കുപ്പി പിടിച്ച് ആ വെള്ളം കുടിച്ചല്ലോ എന്ന് ഓർക്കും. അത് ഞാൻ കുപ്പിയുടെ വെള്ളത്തിൻ്റെ അകത്തൊന്നും കൈ തൊട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇവനെ വെറുതെ കുത്തി വെക്കാം. അമ്മ പോയി മണ്ണെടുക്കട്ടെ. അയ്യോ പാവം വാടി നിൽക്കുവാണ്. ഇവൻ വളർന്നു വരുമ്പോ എന്താവോ? ഇവിടെ നമുക്ക് ഇവിടെ ആയിട്ട് ഇനി സൈഡിൽ നിൽക്കടാ. ഓ ഒന്നേ ഇത് പിന്നെ അത്തപ്പൂക്കളുടെ റൂട്ട് ചുമ്മാ വെച്ചാ മതി.
ഇങ്ങനെ നടുക്ക് ആരും നിൽക്കണ്ട, നടുക്ക് നിന്നാൽ അവർക്ക് കുശുമ്പ് തോന്നും. അവിടെ നമുക്ക് അകത്തി അകത്തി വെക്കാം. അകത്തിയല്ല, അടുപ്പിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇങ്ങനെയല്ലേ അമ്മ? ഓഹോ, നിനക്കെന്തടാ അമ്മ നിൽക്കുന്നില്ല. ആ, ഒരു വിധത്തിൽ നിന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവ സെറ്റ്. ഇവനെ നമുക്കിനി വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇനി റോസിന്റെ വേര് പിടിക്കുന്നവരെ തണലത്ത് വെക്കണ്ടേ? ആ അതെ, ഇത് ചേട്ടായിയുടെ നമ്മുടെ ഇവിടെ പേരയുണ്ട്. ആ പേരയുടെ ഇലയാണ് മൊത്തം പെറുക്കിയെടുക്കുന്നത്. ഇത് കണ്ടോ, കരിയില കേട്ടോ, കരിഞ്ഞു പോയി ഗൈസ്. ഇത് ചേട്ടായിയുടെ പേരയാണ്. എൻ്റെ പേരയുടെ അവസ്ഥ കണ്ടോ ഗൈസ്? ബമ്പം. പക്ഷെ ഇതിനകത്തെ പേര നല്ല മധുരം കേട്ടോ എനിക്കിത്. അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഓറഞ്ച് തിന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓറഞ്ചൊക്കെ തിന്നു. നല്ല ഞാൻ രണ്ട് മൂന്ന് ചെടി വെച്ചപ്പോഴത്തേക്ക് തന്നെ ഞാൻ വാടിപ്പോയി. ആ ചേട്ടൻ എണ്ണി എത്ര ഓറഞ്ചായിരുന്നു? ഓറഞ്ച് എത്രയായിരുന്നു? ഏഴ് ഓറഞ്ച് ഉണ്ടായിരുന്നേ. അപ്പം ഞാനതിൽ രണ്ടോ മൂന്നെണ്ണോ എടുത്ത് വായി കഴിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒന്ന് എണ്ണി നോക്കട്ടെ.
ഓറഞ്ച് അല്ല, അല്ലിയാ.
ആ ഓറഞ്ചിൻ്റെ അല്ലി ഇങ്ങനെ എണ്ണി നോക്കുവാൻ വേണ്ടിയിട്ട് ചേട്ടാ എൻ്റെ ഇത് മേടിച്ചു ഗൈസ്. ആ ഏഴെടുത്ത് ഒറ്റടി വായി കയറ്റി ഗൈസ്. ഞാൻ ദേഷ്യം വന്നിട്ട് പോയായിരുന്നു. ഞാൻ ഒരു ഓറഞ്ച് ലാസ്റ്റത്തെ എടുത്തോണ്ട് വന്നപ്പോൾ അതും തീർത്ത് കളഞ്ഞു. അപ്പോൾ നമുക്കിതിനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എടാ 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 ഇവൻ കള്ള് കുടിച്ചു വിട്ട് ചാഞ്ഞു പോവുക. ഇവനെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ.
അത് ഞാൻ വെച്ചോളാം.
ഇത് അമ്മ വെച്ചോളും, ഞാൻ വെച്ചിട്ടാന്ന് തോന്നുന്നത്. അവൻ ഇഷ്ടപ്പെട്ടില്ല അത്രക്ക്. അപ്പോൾ ഈ ബട്ടൺ റോസിന് കൂടി നമുക്ക് ഒഴിക്കാം. നീ നന്നായി വാടാ,
നന്നായി വാ.
നന്നായി വാ. മറ്റേ ആവേശത്തിൽ അമ്പായി, നീ നന്നായി വാ, നന്നായി വാ, നന്നായി വാ. പിന്നെ കഴിച്ചൊരു ചൊല്ലുണ്ടല്ലോ, എന്താ, തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടത്തില്ലെന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഇവർ തീ കുരുത്തവനാണോന്ന് നമുക്ക് നോക്കാം. ഇനി ഞാൻ ഇതിൻ്റെ ഓരോ വളർച്ചകളും നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ
വെച്ചത് പന്ത്.
ഇത് വെച്ച് ഞാൻ പന്ത്രണ്ട് മണിക്ക് തുടങ്ങി, ഇപ്പോൾ ഒന്നേകാലെന്തോ ആയിട്ടുണ്ട്. ഇപ്പം നട്ടുച്ച നട്ടുച്ചക്ക് വെച്ചതാണ്. പിന്നെ ഇപ്പോഴത്തെ വെയിലറിയാമല്ലോ, കത്തിപ്പോവും മനുഷ്യൻ. അത്രക്ക് ചൂടത്ത് വെച്ച ചെടിയാണ്. അപ്പോൾ തീയിൽ കുരുത്തവനാവുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്കും ഈ തീയിൽ കുരുത്തമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെ അമ്മ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഫോണേ നമ്മൾ ഇത്രയും ചൂടായതുകൊണ്ട് ഫോൺ ഹീറ്റായിട്ട് ഇങ്ങനെ ക്യാമറ എടുക്കാൻ പറ്റുന്നില്ല. എന്തോ എഴുതി കാണിച്ചു. എന്താ എഴുതിയ?
ആ ടെമ്പറേച്ചർ എന്നൊക്കെ എഴുതി വെച്ചിട്ട് നിന്ന് ക്യാമറ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് വൈകിപ്പോയി നമ്മളെടുക്കാൻ. എന്നിട്ട് ഗൈസ് ഞങ്ങൾ ഫോൺ കൊണ്ട് ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ്, ഐസ് പോലെ ആയിട്ടാണ്, ഐസല്ല തണുപ്പിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കാരണം അയ്യോ നാട്ടുകാരൊക്കെ ചിരിച്ചോണ്ട് പോകുന്നു, ഞാൻ പറയണ കേട്ടെന്ന് തോന്നുന്നു. ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് ആളെ എടുത്തത്. ഇനി ഇച്ചിരി കഴിയുമ്പോൾ വീണ്ടും കൊണ്ട് ഫ്രീസർ കയറ്റി വെക്കും. ആ, ഞങ്ങളിതൊരു ഏ, ഇതുപോലെ സർക്കുലേഷൻ കൂട്ട് സർക്കുലേഷൻ നമ്മൾ ഇത് വീണ്ടും ചൂടുകാലമാകുമ്പോൾ ഇങ്ങനെ തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഫോണല്ലേ, നമുക്ക് വരെ പറ്റുന്നില്ല. അപ്പോൾ ഫോണോ ഇങ്ങനെ വീഡിയോ എപ്പോഴും ഇങ്ങനെ കണ്ണും തുറന്നുകൊണ്ടിരിക്കുന്ന ഫോണിൻ്റെ കാര്യമൊക്കെ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാ എല്ലാവരും ഞാൻ തളർന്നു പോയി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ ഈ മൂന്ന് അടി വെച്ചപ്പോൾ തന്നെ തളർന്നു വന്ന്. വേറൊന്നുമല്ല വയസ്സ്, വെയിൽ കാരണം നമുക്ക് പറ്റുന്നില്ല. നാല് മണിക്ക് വല്ലതും വെച്ചായിരുന്നു പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബായ്.